കഴിഞ്ഞ ദിവസമായിരുന്നു ഉപ്പുമുളകിലേക്ക് നടിയായ nisha sarang തിരികെ വരുന്നില്ല എന്നുള്ള വാർത്തകൾ വന്നത്. എന്നാൽ ഇതിന് തൊട്ട് പിന്നാലെയാണ് Nisha സാരംഗിനെ ആളുകൾ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാവുന്നത്. ഈ ഒരു വാർത്ത വന്നതിന് പിന്നാലെ ആ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ അത്രയും nisha sarang വീണ്ടും ഉപ്പുമുളകിലേക്ക് തിരിച്ചു വരണമെന്നതാണ്. നിഷയുടെ സ്ഥാനത്ത് മറ്റാര് വന്നാലും അതൊന്നും ശരിയാവില്ല, നീലുവായുള്ള കഥാപാത്രം അഭിനയിക്കാൻ ഏറ്റവും അർഹത നിഷയ്ക്ക് തന്നെയാണ് എന്നുള്ള കമന്റുകൾ മാത്രമാണ്. എന്നാൽ ഇപ്പോഴിതാ nisha sarang താൻ ഉപ്പുമുളകിൽ നിന്നും പോകുന്നതിന് ശേഷം അനുഭവിച്ച അവസ്ഥയെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഏകദേശം ഒരു മാസത്തോളം ആശുപത്രിയിലായിരുന്നു താരം. ചെയ്യാനുള്ള സിനിമകൾ പോലും ചെയ്തു തീർത്തതിനു ശേഷമാണ് ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുന്നത്. കാരണം അതിനുശേഷം ഫുൾ ബെഡ് റെസ്റ്റ് മാത്രമാണ് വേണ്ടത്. പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ മാത്രമേ തനിക്ക് പറ്റുമായിരുന്നുള്ളൂ. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു താരത്തിന്. ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥ. അത് കഴിഞ്ഞ് പിന്നീട് ഡിപ്രഷനിലേക്ക് പോയി. ഒന്നൊന്നര മാസത്തോളം കൗൺസിലിങ്ങും മറ്റു കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞാണ് അവിടെ നിന്ന് വീണ്ടും ജീവിതത്തിലേക്കൊക്കെ തിരിച്ചു വരുന്നത്. പക്ഷെ താൻ ഇപ്പോഴും ഉപ്പുമുളകിലെ കുട്ടികളെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. അവർ ഞങ്ങളുടെയൊക്കെ കുടുംബം പോലെയാണ് അവിടെ കഴിഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരുമായി നല്ല ബന്ധവുമായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള അടുപ്പം സൂക്ഷിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ പ്രൊഫഷനും വ്യക്തിജീവിതവും വേറെ വേറെ മാറ്റി നിർത്തണമെന്ന് തനിക്ക് ഇപ്പോൾ തോന്നുന്നു. എല്ലാത്തിനും ഒരു ലിമിറ്റ് വെച്ചിരിക്കേണ്ടതായിരുന്നുവെന്നും നിഷ പറയുന്നു. കാരണം നിഷ അവിടുത്തെ ഓരോ കുട്ടികളെയും പാറുവിനെ അടക്കം വല്ലാതെ മിസ് ചെയ്യുന്നു എന്നാണ് ഈ അടുത്തിടെ നൽകിയ അഭിമുഖത്തിലും താരം പറയുന്നത്. മാത്രമല്ല ഇപ്പോഴും ഒരുപാട് ആളുകൾ പറയുന്നത് നിഷയെ നീലുവായി വീണ്ടും ഉപ്പുമുളകിലേക്ക് തിരികെ കൊണ്ടുവരണമെന്നാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.